അതുപോലെ ആ കൂട്ടത്തിൽ ഈ ക്യാബിനിലേക്ക് കയറി വരുമ്പോൾ ആ ഡോർ തുറക്കുന്നത്, അത് വലിച്ചടക്കുന്നത്, അതുപോലെ ഇരിക്കുമ്പോൾ ചെയർ വലിക്കുന്നത്, അല്ലേ?
അതെ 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 അത് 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 വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അവിടെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെ
അപ്പോൾ ഇപ്പോൾ ഇരിക്കുമ്പോൾ ഒന്ന് ചോദിക്കാം.
അതെ
ഓക്കെ, സ്വാഭാവികമായിട്ടും പിന്നെ ഇരിക്കാൻ പറയും, വരുമ്പോൾ തന്നെ ഇരിക്കാൻ പറയും.
അതെ അതെ അതെ,
ഇനിയിപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ "May I sit?" എന്ന് ചോദിക്കാം. ചിലപ്പോൾ വേറെ എന്തെങ്കിലും തിരക്കിന്റെ അടിയിലൊക്കെ ആവാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അത് എന്താ പറയുക, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഓവറോൾ ഒരു നമ്മുടെ പ്രസൻറ്റേഷൻ, അതിലൊക്കെ നമുക്ക് ചില മാർക്കുകളല്ലാതെ കിട്ടുമല്ലോ.
തീർച്ചയായും.
ചിലപ്പോൾ അതൊന്നും ഷീറ്റിൽ വരില്ല, പക്ഷേ ഡിസിഷൻ മേക്കിങ്ങിൽ എന്ത് ചെയ്യും, അത് ഒരു ഫാക്ടറായിട്ട് വർക്ക് ചെയ്യും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും, അതെ. ഇനി മറ്റുള്ള ഏരിയയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തതിനപ്പുറമുള്ള ഒരു ഏരിയ, സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്ന കാര്യത്തിൽ അതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് ഒരാൾ ചോദിച്ചു.
സെൽഫ് ഇൻട്രൊഡക്ഷൻ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു മോക്ക് ഇന്റർവ്യൂ ചെയ്ത് നമ്മളൊന്ന് പിച്ച് ചെയ്തിട്ട്, അല്ല, മോക്ക് ഇന്റർവ്യൂ ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വരേണ്ട ഒരു സംഭവമാണ് അത്. നമ്മൾ സ്വാഭാവികമായിട്ടും ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും ചെയ്യുന്ന സംഭവമാണ് ഇൻട്രൊഡ്യൂസ് your self എന്ന് പറയാം. അപ്പം ഞാൻ പറയുമ്പോൾ ഞാൻ പറയും, "Start from your family background, your schooling, പിന്നെ your studies, previous work," അങ്ങനെ ഒരു ഓർഡറിൽ പറയാൻ പറയും. പക്ഷേ ഇത്രയും പറയുമ്പോൾ ഒരു 50%-ത്തിലധികം ആളുകൾ പിന്നെ "I did my BTech" എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, സ്കൂളിംഗ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അത് ആ ലാസ്റ്റ് പറഞ്ഞവർക്ക് ഓർമ്മ ഉണ്ടോ? എന്തുകൊണ്ടെന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ
അപ്പോൾ കാരണം അപ്പോൾ ജനറലി നമ്മളൊരു എപ്പോഴും ആൾക്കാർക്ക് കമ്മ്യൂണിക്കേഷനിൽ സ്റ്റോറി ടെല്ലിങ് എപ്പോഴും നല്ലതാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ നമ്മുടെ self introduction, make it a story. ആ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലോ. സ്റ്റോറി എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കഥ പറയാന്നുള്ളതല്ല.
അതെ അതെ,
Okay, I come from this village, okay, എൻ്റെ വീട്ടിൽ ഇന്ന ആൾക്കാരുണ്ട്, ഞാൻ സ്കൂളിൽ പോയതൊക്കെ ആ വില്ലേജിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ ഗൾഫിലാണ് പഠിച്ചത്, എൻ്റെ ഫാദർ അവിടെയായിരുന്നു. അപ്പോൾ then the other person start learning about you. ഓ, നീ ആരാണ്? ആ, നിൻ്റെ ഫാദർ ആരാണ്? ഓക്കെ, നീ ഈ ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരികയാണ്. ഓ, നീ ഇന്ന സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ പറ്റിയുള്ള ഒരു, ഇപ്പോൾ അതിനൊക്കെ പ്ലസും മൈനസും. ഇപ്പോൾ നമ്മൾ സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച ഒരു പയ്യൻ എന്ന് വിചാരിക്കുക, ഒരു ഇൻ്റർവ്യൂവിന് വന്നിരിക്കുകയാണ്. പക്ഷെ അസാധ്യമായിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു, ടെക്നിക്കൽ സ്കില്ലൊക്കെ ഉണ്ട്, ചിലപ്പോൾ ചില കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ പോരായ്മ ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും എന്താ ചെയ്യുക? ആ പുള്ളി ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് ഒരു മലയാളം മീഡിയം സ്കൂളിൽ നിന്ന് പഠിച്ചു വന്ന ആൾ, സ്കില്ലൊക്കെ ഉണ്ട്, ഇംഗ്ലീഷ് കുറച്ച് പോരാ, പ്രശ്നമില്ല. That will, മനസ്സിലായോ?
തീർച്ചയായും തീർച്ചയായും.
അത് അങ്ങനെയാണ്.
അതല്ല, നേരെ തിരിച്ചാണ് ആളുകൾ എടുക്കുന്നത്.
അതെ, നേരെ നേരെ മറിച്ച് അതിലൊരു ആവശ്യമില്ല. നേരെ മറിച്ച് ഒരു പെർസെപ്ഷൻ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ചിന്മയ വിദ്യാലയത്തിൽ പഠിച്ചു വന്നിട്ടുണ്ട്, പിന്നെ ഭയങ്കര ഇംഗ്ലീഷൊക്കെ പറയുന്നു, സ്കിൽസ് ഒന്നും വേണ്ട രൂപത്തിലില്ല.
അതെ,
അപ്പോൾ ഇത് നമുക്ക് ഈ റിലേഷൻഷിപ്പ്, ഇതൊരു കോറിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ അറിയൽ ഇമ്പോർട്ടൻറ്റ്.
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് നല്ലൊരു ഫ്ലോയിൽ പറയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മൾ ആ ഓവറോൾ നമ്മുടെ ഇൻ്റർവ്യൂ ഗോയിങ് ഫോർവേഡ് നമ്മളെ പൊസിഷൻ ചെയ്യാൻ നല്ലൊരു ടൂളാണ്. പലപ്പോഴും പല ആളുകളും സിമ്പിൾ ടൂളാണെങ്കിലും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാത്തൊരു സംഭവമാണിത്.
അതെ.